Hello my dears, N A S എക്സാമിൻ്റെ English medium question answers നോക്കാം. Question two. Choose the correct rhyming word for each of the words given below. താഴെ കൊടുത്ത വേർഡിന് സമാനമായ ഒരു റൈമിംഗ് വേർഡ്സ് ഓപ്ഷനിൽ നിന്ന് തിരഞ്ഞെടുക്കാനാണ് പറയുന്നത്. കുറേ ഉണ്ട്, A B C D E തന്നിട്ടുണ്ട്. എ നോക്കാം. ലുക്ക്. ലുക്ക് എന്ന വാക്കിന് സെയിം ആയിട്ടുള്ള റൈമിംഗ് വേർഡ് ഏതാണ്? റൈമിംഗ് വേർഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൊണൗൺസ് ചെയ്യുമ്പോൾ അവസാനം ഒരേപോലെ പ്രൊണൗൺസ് ചെയ്യുന്നത്, ഒരേപോലെ ഉച്ചരിച്ച് അവസാനിക്കുന്നതാണ് റൈമിംഗ് വേർഡ്സ്. ഇപ്പം ലുക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിന് ചേരുന്നത് ഏതാണ്? പോണ്ട് ആവില്ല, ബുക്ക് ബുക്കാവും. ലൈക്ക്, ലൈക്കിന് ലൈക്ക് എന്ന് വരുന്നുണ്ട്, ലീക്ക് അതുമല്ല. അപ്പോൾ ബുക്ക് എന്നാണ്. ലുക്ക്, ബുക്ക് ഒരേപോലെയല്ലേ? ഇതാണ് ബുക്കാണ് rhyming word. Answer is book. B, near. Near, which is the rhyming word? Fear, far, nest, tire. Answer is A, fear. Near ഇതല്ലേ ചേരുന്നത് rhyming word. Okay. Face. Face. Options നോക്കാം. Hand, hay, face, race. Face, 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 race ഉണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് ചേരൽ റേസ് ആണ് അല്ലേ? Answer is race. D, hill. Hill എന്ന വാക്കിൻ്റെ rhyming word heel, kill, path, hole. Hill, kill. So the right answer is B, kill. E, sad. Sad. Options നോക്കാം. Bad, sat, bed, rat. Sad, bad. So the right answer is option A, bad. Choose the correct adjectives from the options given below. Adjectives എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിനെ വിശേഷിപ്പിക്കുന്ന പദങ്ങൾ. നോക്കാം.
Dash rose. Rose ഒരു ഫ്ലവറാണ് അല്ലെ? ഒരു ഫ്ലവറായ റോസിനെ ഏത് വാക്ക് വെച്ചാണ് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുക? നോക്കാം. A clean, B one, C red, D sweet. Clean വൃത്തിയുള്ള റോസിന് ചേരുന്നില്ല. വൺ റോസ്, വൺ ഒരു റോസ്, അതും ചേരുന്നില്ല. റെഡ് റോസ്, റോസിൻ്റെ റെഡ് കളറിനെയാണ് പറയുന്നത് അല്ലേ? അപ്പോൾ റെഡ് റോസ്. സ്വീറ്റ് റോസ്, മധുരമുള്ള റോസ്. അപ്പോൾ കൂട്ടത്തിൽ ഏറ്റവും ആപ്റ്റായ യോജിച്ചത് ഏതാണ്? Red rose. So the answer is C red. B giraffe has a dash neck. ജിറാഫിന് എങ്ങനെയുള്ള കഴുത്താണ്? A long, B tall, C hard, D small. Long നീളമുള്ള, ടോൾ ഉയരമുള്ള, സി ഹാർഡ് ഉറപ്പുള്ള, ഡി സ്മോൾ ചെറുത് എന്നുള്ള അർത്ഥം. The answer is giraffe has long neck. C Ram is a dash boy. Smart, round, curly, soft. ഇതിലേതാ ചേരുന്നത്? Smart boy, round boy, curly boy, soft boy. Smart is the right answer. D Tina wore a dash dress. Wear എന്നതിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് വോർ. ടിന വോർ, ടിന ധരിച്ചിരിക്കുന്നത് എ ഡാഷ് ഡ്രസ്സാണ്. ക്വയറ്റ്, ക്വയറ്റ് എന്ന് പറഞ്ഞാൽ നിശബ്ദമായ, അത് ഈ ഡ്രസ്സിന് ചേരൂല അല്ലേ? ത്രീ ഡ്രസ്സ്, ഒരാൾക്ക് ത്രീ ഡ്രസ്സ് ഉപയോഗിക്കാൻ പറ്റുമോ? നോ. അപ്പോൾ that is not answer. Sunny, വെയിലുള്ള ഡ്രസ്സ് ഇല്ല. ബ്യൂട്ടിഫുൾ ഡ്രസ്സ്, അപ്പോൾ ഈ ഡ്രസ്സിന് ആപ്റ്റായ വേർഡ് ഏതാണ്? So the right answer is beautiful. E the grass is dash. The grass is dash. Grass എന്ന് പറഞ്ഞാൽ പുല്ല്, പുല്ല് is dash. എന്തൊരു പ്രത്യേകതയുണ്ട് നോക്കാം. The grass is to, രണ്ട് എന്ന് പറയുമോ? ഇല്ല. The grass is green എന്ന് പറയും. The grass is cloudy, മേഘാവൃതം എന്ന് പറയുമോ? ഇല്ല. The grass is fast, വേഗത്തിൽ, ഇല്ല. അപ്പോൾ ഈ കൂട്ടത്തിൽ ഏറ്റവും ആപ്റ്റായത് യോജിച്ചത് the grass is green. The grass is green, option B.